വക്ര വക്ര.
നമസ്കാരം. സിനിമയും ഇതിഹാസവും പിന്നെ തോമസ് ഐസക്കിൻ്റെ കിഫ്ബിയും. സ്വാഗതം വാക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
ഡോക്ടർ തോമസ് ഐസക് അവതരിപ്പിച്ച ബജറ്റിനെ പൊതുവെ കിഫ്ബി ബജറ്റ് എന്ന് വിളിക്കാം. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾക്ക് പണം എവിടെ എന്ന് ചോദിച്ചാൽ ധനമന്ത്രി ഉറക്കത്തിൽ പോലും കിഫ്ബി എന്ന് ഉരുവിടും. ആനയെ കണ്ട കുരുടന്മാരെ പോലെ ഭരണപ്രതിപക്ഷം കിഫ്ബിയെ വിലയിരുത്തുകയാണ്. ബജറ്റിൽ സർവത്ര കിഫ്ബി മയം, പിന്നെ നിറയുന്നത് എം ടി സാഹിത്യവും. അതുകൊണ്ടാവണം ഐസക്കിൻ്റെ ബജറ്റിനെ വിശേഷിപ്പിക്കാൻ സിനിമയെയും ഇതിഹാസത്തെയും നിയമസഭയിൽ അംഗങ്ങൾ കൂട്ടുപിടിച്ചത്. ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പ്രതിപക്ഷത്തു നിന്നുള്ള ചർച്ച ഉപസംഹരിച്ച രമേശ് ചെന്നിത്തലയിൽ നിന്നു തന്നെ സിനിമാ പ്രകടനം തുടങ്ങാം.
കിലുക്കം എന്ന സിനിമയിലെ പ്രശസ്തമായ ഒരു രംഗമുണ്ട് സർ. രേവതിയുടെ കഥാപാത്രമായ നന്ദിനി ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രമായ കിട്ടുണ്ണിയെ ഭാഗ്യക്കുറി ടിക്കറ്റ് അടിച്ചു എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു രംഗമാണ്.
കിട്ടുണേട്ടാ, കാമധേനുവിന്റെ ഫലം.
ഓ,
ഓരോ നമ്പരും വായിച്ചിട്ട് നന്ദിനി ചോദിക്കും, ഇതുവരെ ഇതുവരെ ശരിയാണോ ചേട്ടാ എന്ന്.
ഇതുവരെ വളരെ ശരിയാ.
അവസാന അക്കം വായിക്കുന്നതോടെ അലർച്ചയോടെ ഒരു വീഴ്ചയാണ്.
അടിച്ചു മോളെ.
ലോട്ടറി അടിച്ചില്ലെന്നാണ് അടിച്ചെന്നാണ് പാവം കരുതുന്നത്. പക്ഷെ അടിച്ചില്ല, അത് പിന്നീടേ അറിയൂ. ഇതുപോലെയാണ് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ ബഡ്ജറ്റ്.
മാധ്യമപ്രവർത്തക ആയിരുന്ന വീണ ജോർജിന് ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നതിനാൽ ആകണം ഹോളിവുഡ് സിനിമകളോടാണ് താല്പര്യം. പ്രതിപക്ഷത്തിന് പണി കൊടുക്കാൻ വീണ ആശ്രയിക്കുന്നതും ഹോളിവുഡിനെ തന്നെ.
ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്ന നൊബേൽ സമ്മാന ജേതാവുമായിരുന്ന ജോൺ നാഷിനെ നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ ജീവിത സ്പർശമുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു ചലച്ചിത്രമുണ്ട്, the beautiful mind. ധാരാളം ഓസ്കർ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ചലച്ചിത്രമാണത്.
ആഹാ, എപ്പോ?
ജോൺ നാഷിനോടും അദ്ദേഹത്തിന്റെ ഭാര്യ അലീഷ്യയോടും നമുക്കൊക്കെ വളരെ ബഹുമാനവുമുണ്ട്. പക്ഷേ ഈ ചിത്രത്തിൽ ജോൺ നാഷിനോട് സാമ്യമുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റസൽ ക്രോ ആണ്. സർ, ഈ ചിത്രത്തിൽ നാഷിന്റെ ഒരു ഡിസോർഡർ വളരെ അതിമനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. സാങ്കല്പികമായിട്ടൊരാൾ ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് സദാ കായികമായിട്ട് അയാളോട് മല്ലടിക്കുന്ന കഥാപാത്രമാണ് റസൽ ക്രോവിൻ്റേത്. ഈ ബജറ്റിനെ സംബന്ധിച്ച് പ്രതിപക്ഷം നടത്തുന്ന കോലാഹലങ്ങൾ കാണുമ്പോൾ അതാണ് സാർ ഓർമ്മ വരുന്നത്.
പുറമേ ജനങ്ങൾക്ക് മുന്നിൽ വലിയ യുദ്ധം ചെയ്യുന്നു എന്നവർ പ്രതീതി സൃഷ്ടിക്കുകയാണ്.
Mannarkkad M L A Muslim ലീഗിലെ എൻ ഷംസുദ്ദീൻ ഹോളിവുഡ് സിനിമയൊന്നും കാണുന്ന സ്വഭാവക്കാരനല്ല. കാണുന്നത് മലയാള സിനിമയും. നിയമസഭയിൽ വരുന്നതിന് മുമ്പ് സത്യൻ അന്തിക്കാട് സിനിമ ഒന്നുകൂടി കണ്ട് ഉറപ്പിച്ചു.
ഇവിടെ നമ്മുടെ സഹോദരി ഈ വീണ ജോർജ് പ്രസംഗിക്കുമ്പോൾ ജോൺ നാഷിന്റെ ഒരു ഇംഗ്ലീഷ് സിനിമയെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് ഇംഗ്ലീഷ് സിനിമയിൽ വലിയൊരു പിടുത്തമില്ല. എന്നാൽ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സത്യൻ അന്തിക്കാടിന്റെ നാടോടിക്കാറ്റിലെ ഒരു രംഗമാണ് സത്യത്തിൽ സാർ എനിക്ക് ഈ ഈ ബഡ്ജറ്റ് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അതിലൊരു ദാസനും വിജയനും,
എടാ വിജയ,
എന്താടാ ദാസ,
നമ്മുടെയൊക്കെ മനസ്സിൽ നിന്നുള്ള മോഹൻലാലും ശ്രീനിവാസനും അഭിനയിച്ച ഒരു ഒരു രംഗമുണ്ട്. അവരിങ്ങനെ ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാർ രണ്ട് പശുവിനെ വാങ്ങി ജീവിതം മെച്ചപ്പെടുത്താം എന്നവർക്ക് ഒരു ഉപദേശം കിട്ടി. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് രണ്ട് പശുവിനെ വാങ്ങണം.
ദിവസേന അമ്പത് രൂപ വെച്ച് ബാങ്കിലടക്കാൻ പറ്റുമോ?
എന്താ പറ്റാത്ത? നമ്മൾ കാലത്തും വൈകുന്നേരം കൂടെ കറന്നാൽ, പണിക്കരമ്മാവൻ പറഞ്ഞത് പോട്ട്, ഒരു മുപ്പത് ലിറ്റർ പാല് കിട്ടും.
ആ,
നാലാളും കൂടി എങ്ങോട്ടാ?
ഞങ്ങള് ഞങ്ങള് നാലുപേരും കൂടെ കാശിക്കുവാ. വരുന്നോ? അഞ്ചാളാവാം. തമാശ പറഞ്ഞതാ.
അപ്പോ ഇതിൽ ദാസൻ വിജയനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പറയട്ടെ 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 ദാസൻ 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 വിജയനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഈ ബുദ്ധി എന്താണോ നമുക്ക് നേരത്തെ തോന്നാഞ്ഞെന്ന്.
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസാ
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
എന്ന ഒരു ഡയലോഗ് അതിലുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇവരിങ്ങനെ ഇവരോട് പറയുന്നത് ഒരു പശുവിന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന, രണ്ട് പശുവും കൂടി ആവുമ്പോ അമ്പത് ലിറ്റർ പാലായി. അപ്പൊ അത് വിറ്റാൽ കിട്ടുന്ന കാശ്, അതുകൊണ്ട് വീട് വേണം,
ഒരു കാറ് വാങ്ങണം, A C, T V.
ഒരു fridge, V C R,
അങ്ങനെ അങ്ങനെ ഷോപ്പിംഗ് കോംപ്ലക്സ് വേണം. ഇതൊക്കെ സ്വപ്നം കാണുന്നതിനിടയിൽ ഇവരിങ്ങനെ കിടന്ന് വർത്താനം പറയാം.
നമുക്കങ്ങ് സുഖിക്കണം.
അതിനിടയിൽ ഈ പശു ഒന്ന് കരയും.
ആഹാ
കരയുമ്പോ ശ്രീനിവാസൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഐശ്വര്യത്തിന്റെ സൈറണാണ് ആ മുഴങ്ങുന്നത് എന്ന എന്നൊരു ഡയലോഗുണ്ട്.
ആ
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഈശ്വരാ രക്ഷിക്കണേ.
എന്നതുപോലെയാണ് സാർ ഇവിടെ കിഫ്ബി കേൾക്കുമ്പോൾ ഓരോരുത്തർ കിഫ്ബി പ്രഖ്യാപനം കേൾക്കുമ്പോൾ വമ്പിച്ച കയ്യടിയാണ്. അവരൊക്കെ പറയുന്നത് ഇത് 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 എട്ട് മിനിറ്റേ ഉള്ളൂ, എട്ട് മിനിറ്റേ ഉള്ളൂ, ഇത് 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 ഐശ്വര്യത്തിന്റെ സൈറണാണെന്നാണ്. അങ്ങനെ ആ സിനിമയിൽ തന്നെ ആ പറയട്ടെ ആ സിനിമയിൽ തന്നെ ആ സിനിമയിൽ തന്നെ തൊട്ടടുത്ത ദിവസം അടുത്ത ദിവസം കറവക്കാരൻ വന്ന് മുട്ടിക്കറന്നാലും രണ്ട് ലിറ്റർ പാല് തികയില്ല.
അണുകിട വ്യത്യാസമില്ലാതെ ഓർമ്മിച്ചിരിക്കുന്നുണ്ട്.
അവസാനം ആ അല്ല പറയട്ടെ പറയട്ടെ ഞാൻ ഇന്നലെ ഒന്നുകൂടി കണ്ടു സാർ, എനിക്ക് ഓർമ്മയായപ്പോ ഇന്നലെ നെറ്റിൽ ഞാൻ ഒന്നുകൂടി കണ്ടു, ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ട് ഒന്നുകൂടി കണ്ടു. അല്ല അത്രയേറെ അത്രയേറെയുള്ള സിനിമയാണല്ലോ. അപ്പൊ മുട്ടിക്കറന്നാലും രണ്ട് ലിറ്റർ പാലേ കിട്ടൂ.
കാലത്തും വൈകിട്ടും കൂടി പത്ത് പന്ത്രണ്ട് കിട്ടിയ ഭാഗ്യം.
ഛോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അധികം പാലിട്ടാനുള്ള വഴി തീരില്ല.
അങ്ങനെ പിന്നെ അവസാനം ഇവർ ഈ പശുവിനെ ഒഴിവാക്കാനുള്ള പ്രശ്നങ്ങളായി, ലോണും ബാധ്യതയൊക്കെ കുഴപ്പങ്ങളായിട്ട് ഇവർ പരസ്പരം പഴിചാരും. നീ പറഞ്ഞിട്ടാ ഈ പണി ചെയ്തത്, നീ പറഞ്ഞിട്ടാ ഈ പണി ചെയ്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുമ്പോ വീണ്ടും ഇതുപോലെ സാർ പശു കരയും. പശു പശു കരയുമ്പോ അപ്പൊ ഒരു ഡയലോഗുണ്ട്
ജന്തുക്കള് ഇവറ്റകൾക്ക് രാത്രി ഉറക്കമില്ല. കൊലവിളി നടത്തുക, കൊലവിളി.
എന്നതുപോലെ നാളെ കിഫ്ബി കേട്ടാൽ നിങ്ങൾ ഓടി ഒളിക്കും എന്ന് ഞാനിവിടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ.
സിനിമയിൽ നിന്നു മാത്രം ആവേശം ഉൾക്കൊള്ളുന്നവരാണ് നമ്മുടെ നിയമസഭാ സാമാജികർ എന്ന് പറയാനാവില്ല. നിയമസഭാ പ്രസംഗത്തെ തന്നെ ഒരു സുകുമാര കലാപ്രകടനമാക്കിയ മുല്ലക്കര രത്നാകരൻ ആദ്യ കാവ്യമായ രാമായണത്തിലൂടെ സഞ്ചരിച്ചാണ് ബജറ്റിനെ വിലയിരുത്തിയത്. മുല്ലക്കരയ്ക്ക് പിണറായി ശ്രീരാമനും പ്രധാനമന്ത്രി മോദി രാവണനുമാണ്.
ഞാൻ രാമായണത്തിലൂടെ സഞ്ചരിക്കുകയല്ല, പക്ഷേ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ അതുമായിട്ടൊന്ന് ബന്ധിപ്പിക്കേണ്ടതുണ്ട്.
ലങ്കാധിപതിയായ രാവണനെ കാണാൻ ചെന്ന ഹനുമാൻ ഓരോരോ രോമങ്ങൾ പറിച്ചെറിയവേ.
രാമായണത്തിൽ സീതയെ തട്ടിക്കൊണ്ടുപോകുമ്പം സീത നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മതേതരത്വമായിട്ട് വയ്ക്കാം, നമ്മുടെ ഐശ്വര്യമായിട്ട് വയ്ക്കാം, നമ്മുടെ ഇന്നത്തെ അവസ്ഥയിലെ ദുരിതങ്ങളെ പരിഹരിക്കുന്ന അടുക്കളക്കാരിയായ എല്ലാ നന്മകളും ചേർന്ന വാൽമീകി ചമച്ച ഒരു കഥാപാത്രമായി വെക്കാം. തട്ടിക്കൊണ്ടുപോയ രാവണനെ നമുക്ക് വേണമെങ്കിൽ മോഡിയായിട്ട് വിലയിരുത്താം, ബി ജെ പി ആയിട്ട് വിലയിരുത്താം. വീണ്ടെടുക്കണം. വീണ്ടെടുക്കാൻ ആ കാലത്ത് ഒരു പാലം വേണമായിരുന്നു സാർ.
ലക്ഷ്മണനോ തോർത്തില്ല, രാമനോ മുണ്ടില്ല.
അങ്ങനെ പാലം കെട്ടാൻ ശ്രീരാമൻ ആലോചിച്ചപ്പോൾ ഒരു എഞ്ചിനീയറെ ആവശ്യമായി വന്നു. ആ എഞ്ചിനീയറെ ആവശ്യമായി വന്നപ്പോൾ ആ എഞ്ചിനീയറെ കണ്ടെത്തിയത് ഈ കടലിന്റെ അധിപതിയായ വരുണനുമായി ബന്ധപ്പെട്ട് വരുണൻ പറഞ്ഞു, ഇങ്ങനെ കടലിൽ ഒരു പാലം കെട്ടണമെങ്കിൽ ഒറ്റ എഞ്ചിനീയറെ നോക്കൂ. അത് വിശ്വകർമാവിന്റെ മകനായ നളനാണ്. അങ്ങനെ നളനെ കണ്ടെത്തി. നളന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പ്രക്ഷുബ്ധമായ കടലിൽ പോലും നളന്റെ പ്രത്യേകത, നളൻ ഏത് ഭാരമുള്ള വസ്തു എടുത്ത് കടലിലിട്ടാലും അത് താന്നു പോവുകയല്ല. തോമസ് ഐസക്കിന്റെയും പ്രത്യേകത അതാണ്, ഏത് ഭാരമുള്ളത് എടുത്തിട്ടാലും പാഴായി പോവുകയല്ല. അപ്പൊ ശ്രീരാമൻ എന്ന പിണറായി വിജയൻ നമ്മുടെ കേരളത്തിന്റെ ഐശ്വര്യം വീണ്ടെടുക്കാൻ ഈ പാലം കെട്ടാൻ നിർമ്മി അത് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയ നളനാണ് നമ്മുടെ തോമസ് ഐസക്. അദ്ദേഹം ഒരു പാലം കെട്ടുകയാണ്. ആ പാലം കെട്ടാൻ എല്ലാവരുടെ സഹായം വേണം, ഏത് ചെറിയ മനുഷ്യന്റെയും എന്തിന് പിന്നെ ഏതിന്റെയും സഹായം വേണം. ആ സഹായം സ്വീകരിച്ച് പാലം അഞ്ച് ദിവസം കൊണ്ട് കെട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്. ആദ്യത്തെ വർഷം എല്ലാം കുഴഞ്ഞെന്നാണ്. ആ പാലം കെട്ടിയപ്പോഴും ആദ്യത്തെ വർഷം പതിനാല് യോജനയെ കെട്ടിയുള്ളൂ. രണ്ടാമത്തെ വർഷം ഇരുപത് യോജന കെട്ടി. മൂന്നാ വർഷമല്ല ദിവസം, മൂന്നാമത്തെ ദിവസം ഇരുപത്തൊന്ന്, പിന്നെ ഇരുപത്തിരണ്ട്, പിന്നെ ഇരുപത്തിമൂന്ന്, അങ്ങനെയാണ് നൂറ് യോജന കെട്ടിയത്. അഞ്ചു വർഷം കൊണ്ട് തോമസ് ഐസക്കും ആദ്യത്തെ വർഷം കെട്ടിയതല്ല രണ്ടാമത്തെ വർഷം, അതിനേക്കാൾ കൂടുതൽ മൂന്നാമത്തെ വർഷം, നാലഞ്ച് വർഷം എത്തുമ്പോൾ ഇത് പൂർത്തിയാവും.
നീ രാമായണം ഒന്നും തിരുത്താൻ നിൽക്കണ്ട, ഈശ്വരനാമെങ്കിലും മനസ്സോട്ട് ജപിക്കാൻ നോക്ക്.
രാമായണം മാത്രമല്ല, മഹാഭാരതവും നമ്മുടെ ഇതിഹാസ സമ്പത്താണ്. എം ഡിയുടെ രണ്ടാമൂഴം വരെ ബജറ്റിൽ ഉദ്ധരിച്ച ഡോക്ടർ തോമസ് ഐസക് മന്ത്രിസഭയിൽ വെറുമൊരു രണ്ടാമൂഴക്കാരനായ ഭീമനായി മാറുന്നതിലാണ് കോൺഗ്രസിലെ വി പി സജീന്ദ്രന് ഖേദം.
മഹാഭാരതം. കഥ ഞാൻ പറഞ്ഞു തരാം.
സാർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, അങ്ങ് ഗീതോപദേശം കേൾക്കാത്ത ഈ മന്ത്രിസഭയിലെ ഒരു അംഗമാണ് എന്ന് ഞങ്ങൾക്കറിയാം. സാർ, ബഡ്ജറ്റിന് ശേഷം പിറ്റേ ദിവസം കേരളത്തിലെ മന്ത്രി പ്രധാനപ്പെട്ട പത്രങ്ങളായ മനോരമയിലും മാതൃഭൂമിയിലും ബഹുമാനപ്പെട്ട ധനമന്ത്രി തോമസ് ഐസക്കിനെ ഭീമനായിട്ടാണ് അവതരിപ്പിച്ചത്. സാർ, രണ്ട് രണ്ടാം ഊഴത്തിലെ എം ഡിയുടെ ഭീമൻ, അരി കൊടുക്കുവാൻ കഴിയാത്ത, കുടിവെള്ളം കൊടുക്കുവാൻ കഴിയാതെ മുഖം നഷ്ടപ്പെട്ട ഈ ഗവൺമെൻറ്റിനെ ഒന്ന് മുഖം മിനുക്കുവാൻ അങ്ങ് ഒരു ശ്രമം നടത്തി. എന്നാൽ അത് വൃഥാവിലായിരിക്കുകയാണ്. സാർ, മഹാഭാരതത്തിൽ ശ്രേഷ്ഠന്മാരായ നിരവധി പേരെ ബലി കൊടുത്തുകൊണ്ടാണ് അർജുനൻ തിളങ്ങുന്നത്. ഏകലവ്യൻ അർജുനേക്കാൾ മിടുക്കനാവുന്ന ഘട്ടം വന്നപ്പോൾ ഗുരു അവൻ്റെ ചെറുവിരൽ അറുത്തെടുത്തു. കവചകണ്ഡലങ്ങളുള്ള കർണനെ അർജുനൻ തോൽപ്പിക്കാൻ ആകില്ലെന്നറിഞ്ഞപ്പോൾ പെറ്റമ്മ കവചകുണ്ടലങ്ങൾ എരന്നു വാങ്ങി. ഒരാൾ മാത്രം വിജയ വിജയനാകുമ്പോൾ എന്നും സർവദാ യോഗ്യനായിട്ടും രണ്ടാം ഊഴക്കാരനാകേണ്ടി വരുന്ന ഭീമന്റെ ദുഃഖം എം ഡിയെ പോലെ സാഹിത്യപ്രേമിയായ ഡോക്ടർ തോമസ് ഐസക്കിന് മനസ്സിലാവും. സാർ, കല്യാണ സൗഗന്ധ്യം വേണോ? ഭീമൻ വേണം. രാക്ഷസന്മാരെ കൊല്ലണോ? ഭീമൻ വേണം. നാട്ടിൽ അരി മുഴുവൻ തിന്നു തീർക്കുന്ന ബഹനെ കൊല്ലണോ? ഭീമൻ വേണം. സാർ, പാഞ്ചാലി അപമാനിച്ച കീചനെ കൊല്ലാനും ഭീമൻ വേണം. സാർ, കയ്യടി മുഴുവൻ അർജുനന് മാത്രം. സാർ, ഈ തവണ ഭീമൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഏതോ പാഞ്ചാലി പ്രേരണയാൽ ഭീമന്റെ തേരിന്റെ രഥചക്രങ്ങൾ പാതി വഴി ഊരിപ്പോയി. സാർ സാർ അങ്ങ് കൊണ്ടുവന്ന ബഡ്ജറ്റ് തുറന്ന് പകുതിയാകും മുമ്പേ അത് നാട്ടുകാർ വായിച്ചു.
ഈ കഥ പറയാൻ അവസരം ഉണ്ടാക്കുന്ന സാറിനും കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വക്ര വക്ര
വക്രദൃഷ്ടിയിൽ ഇടവേള. വനിതാ ദിനത്തിൽ പെൺ പോലീസാണ് താരം.
വനിതകൾ തന്നെ പോലീസ് സ്റ്റേഷൻ്റെ എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാനായിട്ട് ഉള്ളൊരു നിർദ്ദേശം ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവി ഞങ്ങൾക്ക് തന്നാണ്.
ഞാൻ എന്താ ചോദിച്ചേ?
വീട്ടിലെ ആരൊക്കെ ഉണ്ടെന്ന്.
അമ്മൂമ്മയുടെ ഒരു ഉത്തരം.
വക്ര വക്ര.